ചെമ്മീന്റെ ഈ കടലിൽ തന്നെ മീൻ പിടിക്കുന്ന സമയമുണ്ടല്ലോ, മേലെ വരുന്ന ഒരു കളർ ചെമ്മീനാ, നന്ന അടിയിലുണ്ടാവുന്നത് ബട്ടർഫ്ലൈ പോലെ അതിന്റെ മേലെ ചെറിയ ചെറിയ ഡോട്ട്സ് ഉണ്ടാവും. അങ്ങനെ സ്റ്റേജസ് ഓഫ് വാട്ടർ ലെവലിൽ ജീവിക്കുന്ന ചെമ്മീനുകളുണ്ട്. അതാണ് ചില ആൾക്കാർ ചില ചെമ്മീൻ അലർജി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ചെമ്മീന്റെ ഫ്ലേവർ ഓൾസോ മാറ്റേഴ്സ്. പിന്നെ നമ്മളിത് ചെമ്മീൻ വാങ്ങാൻ പോകുമ്പോൾ ഫുൾ ക്ലീൻ ആക്കിയിട്ട് തലയൊന്നും വേണ്ട പറയും. ആക്ച്വലി സ്പീക്കിംഗ് ഇതിന്റെ എല്ലാ ഫ്ലേവേഴ്സ് ഇതിന്റെ ഉള്ളിലാണ്, ഈ തലേന്റെ ഉള്ളിൽ.
തലയില്,
അത് ച്യൂ ചെയ്തിട്ട് കളയാം. റിയൽ ഫുഡ് ലവേഴ്സ് ആണെങ്കിൽ ഈ ഫോക്ക് കുത്തി തിന്നുന്നവർക്കാണ് ഈ തലയൊന്നും ഇല്ലാണ്ട് ഈ മീൻ കഴിക്കേണ്ടത്. പക്ഷെ ഈ തല വെച്ചിട്ട് വേണമെങ്കിൽ ഇതങ്ങോട്ട് ഊരിക്കളയാം, പ്രശ്നമില്ല. ഇതെന്തായാലും വേണം. അത് കഴിഞ്ഞതിന് ശേഷം ഇതിലൊരു ചെറിയൊരു ഫ്ലൂയിഡ് ഉണ്ടാവും. ആ ഫ്ലൂയിഡ് വേണമെങ്കിൽ നെക്കിപ്പോക്കാം. എന്നിട്ട് കടലിലെ ചെമ്മീനാണെങ്കിൽ ഉപ്പിട്ട് കഴുകണം. ഉപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ അതിന്റെ ആ ചൂര് മണമെല്ലാം പോവും. And it taste better.
Okay.